റോമിൽ നിന്നും ഏതാനും മിനിറ്റുകൾ മാത്രം യാത്ര ചെയ്താൽ കൽക്കട്ടയിലെത്തും. ഒരു കാലത്ത് മന്ത്രവാദികൾ അധിവസിച്ചിരുന്ന ഇടം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു calcuta ഗ്രാമം. റോമും കൽക്കട്ടയും ഇത്ര അടുത്താണോ? എങ്ങനെയാണ് ഇത്ര അകലെയുള്ള റോമിൽ നിന്നും വെറും മിനിറ്റുകൾ കൊണ്ട് കൽക്കട്ടയിലെത്തുക? നമ്മുടെ കൽക്കത്തയുടെ കാര്യം തന്നെയാണോ പറഞ്ഞു വരുന്നത്? തുടങ്ങിയ സംശയങ്ങൾക്കെല്ലാം ഉള്ള ഉത്തരം പേരിൽ മാത്രമേ ഈ സാദൃശ്യമുള്ളൂ എന്നതാണ്. മറ്റെല്ലാ കാര്യങ്ങളിലും ഇനി പറയാൻ പോകുന്ന കൽക്കട്ടയ്ക്ക് നമ്മുടെ calcuta എന്ന കൊൽക്കത്തയുമായി യാതൊരു ബന്ധവുമില്ല. ഇത് ഇറ്റലിയിലെ ഏറ്റവും പുരാതനമായ ഗ്രാമങ്ങളിൽ ഒന്നിനെ കുറിച്ചാണ് പറയുന്നത്. കഥയിലെ calcuta ഇങ്ങനെ. പുരാതന ഐതിഹ്യമനുസരിച്ച് ശക്തമായ കാറ്റുള്ള രാത്രികളിൽ കൽക്കട്ടയിലെ ഇടവഴികളിൽ മന്ത്രവാദിനികളെ പാട്ട് കേൾക്കാൻ കഴിയുമായിരുന്നത്രേ. ഇത് മാത്രമല്ല, ഈ പുരാതന ഗ്രാമം പണ്ട് മാന്ത്രിക ആചാരങ്ങളുടെ സ്ഥലമായിരുന്നു എന്നും പറയപ്പെടുന്നു. പിന്നീട് ദശാബ്ദങ്ങൾക്ക് ശേഷം നാഗരികതയിൽ നിന്നും സാങ്കേതിക വിദ്യയിൽ നിന്നും തിരക്കേറിയ ജീവിതത്തിൽ നിന്നുമെല്ലാം അകന്ന് ജീവിക്കാൻ വേണ്ടി ഒരിക്കൽ ഉപേക്ഷിക്കപ്പെട്ട വീടുകളും ഗുഹകളുമുള്ള calcuta എന്ന പർവ്വത ഗ്രാമത്തിലെത്തി താമസിക്കാൻ തുടങ്ങിയ കലാകാരന്മാർ, ബൊഹീമിയൻകാർ, വൃദ്ധരായ ഹിപ്പികൾ എന്നിവരടങ്ങുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ഈ സ്ഥലത്തെ പുറംലോകം അറിയുന്ന ഇന്നത്തെ നാടാക്കി മാറ്റിയത്. റോമിൽ നിന്നും കൽക്കട്ടയ്ക്ക് ഏതാനും മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. calcuta, പ്രാദേശികമായി കാർഗറ്റ എന്നറിയപ്പെടുന്ന ഗ്രാമം റോമിൽ നിന്ന് നാൽപ്പത്തിയേഴ് കിലോമീറ്റർ അകലെയുള്ള ട്രെജ നദിയുടെ താഴ്വരയ്ക്ക് അഭിമുഖത്തായി സ്ഥിതി ചെയ്യുന്ന വിറ്റർബോ പ്രവിശ്യയിലെ അഗ്നിപർവ്വത പാറക്കെട്ടിൽ തൂങ്ങിക്കിടക്കുന്ന വിധമുള്ള ഒരു ഗ്രാമമാണ്. അതിൻ്റെ ചരിത്രം ഏകദേശം മൂവായിരം വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ചരിത്രാതീത കാലം മുതൽ അവിടെ മനുഷ്യവാസം ഉണ്ടായിരുന്നതായി കണക്കാക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ മുസോളിനിയുടെ ഗവൺമെന്റ് ഈ ഗ്രാമത്തെ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അഗ്നിപർവ്വതത്തിന് മുകളിലും മറ്റുമായി സ്ഥിതി ചെയ്യുന്ന ഗ്രാമമായിരുന്നതിനാൽ അപകടം വിളിച്ചു വരുത്താനുള്ള സാധ്യതയുണ്ടെന്ന കാരണം പറഞ്ഞ് അവിടെയുള്ള ആളുകളെയെല്ലാം മൂന്ന് കിലോമീറ്റർ അകലെ calcuta നുവോവോ എന്ന പുതിയ പട്ടണം നിർമ്മിച്ച് അവിടേക്ക് മാറ്റി. കുറെ പേർ ഇറ്റലിയിലെ മറ്റിടങ്ങളിലേക്ക് ചേക്കേറി. ഹിപ്പികൾ കുടിയേറുകയും വീടുകളും തെരുവുകളും പുനർനിർമ്മിക്കുകയും ഗാലറികളും റെസ്റ്റോറന്റുകളും കഫേകളും തുറക്കുകയും ചെയ്യുന്നതുവരെ പുരാതന calcuta മൂന്ന് പതിറ്റാണ്ടുകളോളം വിജനമായി കിടന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഇറ്റാലിയനും അതുപോലെ അന്തർദേശീയ കലാകാരന്മാരും ഹിപ്പികളും ചേർന്ന് ഈ പഴയ ഗ്രാമത്തിന് ഒരു പുതിയ ജീവിതം നൽകി. ചരിത്രത്തിന്റെ ചിലന്ത് വലയിൽ നിന്നും ഗ്രാമത്തെ രക്ഷിക്കുക മാത്രമല്ല, ആ നാടിനെക്കുറിച്ചുള്ള അധികാരികളുടെ തെറ്റായ തീരുമാനം മാറ്റാൻ പുതിയ താമസക്കാർക്ക് സാധിക്കുകയും ചെയ്തു എന്നതാണ് ഈ ഗ്രാമത്തിന്റെ വിജയഗാഥ. ഇറ്റലിയുടെ തലസ്ഥാന നഗരിയിലെ തിരക്കിൽ നിന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ അകലെയാണെങ്കിലും calcuta കാലം കുറെ പിന്നിലാണെന്ന് ഇവിടെ എത്തിയാൽ നമുക്ക് തോന്നും. കാറിൽ വരുന്നവർ പതിമൂന്നാം നൂറ്റാണ്ടിലെ പലാസോ ബറോണലെ എന്ന കെട്ടിടത്തിന്റെ ഗേറ്റിന് പുറത്ത് വാഹനങ്ങൾ നിർത്തേണ്ടി വരും. ഇതാണ് ഗ്രാമത്തിന്റെ പുറം ലോകത്തേക്കുള്ള ഏക പ്രവേശനം. കൽക്കട്ടയിൽ ഒരു ദിവസം എങ്ങനെ ചിലവഴിക്കാം? കൽക്കട്ടയുടെ മധ്യകാല വാസ്തുവിദ്യ പള്ളികളിലും പൗരാണിക കെട്ടിടങ്ങളിലും സന്ദർശനം നടത്താം. ഈ ഗ്രാമത്തിനകത്ത് ഗതാഗത സൗകര്യങ്ങളൊന്നുമില്ല. എല്ലായിടവും നടന്നു തന്നെ കാണണം എന്ന് സാരം. ലോകോത്തര കലാകാരന്മാരുടെ കഴിവിൽ വിരിഞ്ഞ ഈ മനോഹരമായ ഗ്രാമാന്തരീക്ഷം നിങ്ങളെ മറ്റൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. മുക്കിലും മൂലയിലും നിങ്ങൾക്ക് വ്യത്യസ്തമായ കലാരൂപങ്ങൾ കാണാനാകും. മാർക്കറ്റ്, കളിസ്ഥലം, കച്ചേരി വേദി, മീറ്റിംഗ് സ്ഥലം, ഓപ്പൺ എയർ വൈൻ ബാർ എന്നിങ്ങനെയുള്ള പ്രധാന സ്ക്വയറാണ് ഈ ഗ്രാമത്തിന്റെ കേന്ദ്രബിന്ദു. ഗ്രാമകേന്ദ്രത്തിലെ ഇടവഴികൾ കലാസൃഷ്ടികൾ, ആഭരണങ്ങൾ, പുരാവസ്തുക്കൾ, മനോഹരമായ ആളുകളുമായി ബന്ധപ്പെട്ട ആവശ്യമായ റെട്രോ വിന്റേജ് ഇനങ്ങൾ എന്നിവ വിൽക്കാനുള്ള ആർട്ടിസനൽ ഷോപ്പുകൾ അലങ്കരിച്ചിരിക്കുന്നു. ഇരുന്നൂറിൽ പരം വ്യത്യസ്തമായ ചായകൾ ലഭിക്കുന്ന ടീ ഷോപ്പ്, ഭക്ഷണപ്രിയരായവർക്ക് വേണ്ടി പലതരത്തിലുള്ള റെസ്റ്റോറൻറ്റുകൾ, അങ്ങനെ വിനോദസഞ്ചാരികൾക്കായി അനവധി സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. ഒരു വലിയ അഗ്നിപർവ്വതത്തിന്റെ ചെരുവിലായതിനാൽ തന്നെ ഗ്രാമത്തിൽ നിന്നുള്ള പ്രകൃതി ഭംഗിയും അതിമനോഹരമാണ്. ഇവിടുത്തെ വീടുകളും കെട്ടിടങ്ങളുമെല്ലാം പാറയിൽ കൊത്തിയെടുത്തവയാണെന്നാണ് മറ്റൊരു വസ്തുത. ഇവിടെ എത്തിയാൽ നിങ്ങളുടെ സാധാരണ ജീവിതത്തിലെ പല കാര്യങ്ങളും നടക്കില്ല എന്ന് മനസ്സിലാക്കുക. ഉദാഹരണത്തിന് എ ടി എമ്മിൽ നിന്ന് പണം പിൻവലിക്കാനോ ഒരു പോസ്റ്റ് കാർഡ് അയക്കാനോ എന്തിനേറെ മൊബൈൽ ഫോൺ ഉപയോഗിക്കാനുള്ള സൗകര്യം പോലും അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇതെല്ലാം മറന്ന് ഇന്നത്തെ ലോകത്തിൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് മാറി ഒരു യാത്രയാണ് പ്ലാനെങ്കിൽ കൽക്കട്ടയിലേക്ക് പോകാം.